ബ്രിട്ടൻ പ്രതിരോധ സേനയേക്കാൾ കൂടുതൽ പണം ചിലവഴിക്കുന്നത് രോഗികൾക്കുള്ള ധനസഹായത്തിനെന്ന് റിപ്പോർട്ട്. ആരോഗ്യപരമായ കാരണങ്ങൾക്കുള്ള ധനസഹായത്തിന് നൽകുന്ന 65 ബില്യൺ പൗണ്ടിൽ കാര്യമായ നിയന്ത്രണം വേണമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. സൈന്യത്തിന് പോലും 57 ബില്യൺ പൗണ്ടാണ് ചെലവ്. ജോലി ചെയ്യാത്ത 4 ലക്ഷം തൊഴിൽ രഹിതർ ജോലിക്കിറങ്ങിയാൽ കണക്കുകളിൽ വൻ മാറ്റമുണ്ടാകും. ഇതുവഴി 10 ബില്യൺ പൗണ്ടെങ്കിലും ലാഭിക്കാൻ കഴിയുമെന്ന് Lords Economic Affairs Select Committee പറയുന്നു. ഹെൽത്ത് ബെനഫിറ്റ് സിസ്റ്റം സാമ്പത്തികമായി തുടരാൻ കഴിയുന്നതല്ല. ഇത് മനുഷ്യന്റെ ശേഷിയെ പാഴാക്കും. ആർക്കും ഇത് ഉപകരിക്കുകയുമില്ല. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ കനത്ത സമ്മർദ്ദം സൃഷ്ടിക്കുന്ന ഈ പരിപാടി നേരിടുന്നതാകണം ഗവൺമെന്റിന്റെ മുൻഗണനാ വിഷയമെന്നും ചെയർ ലോർഡ് ജോർജ് ബ്രിഡ്ജസ് പറഞ്ഞു. ജോലിയിൽ നിന്നും അനായാസം ഒഴിവാകുന്നത് തടയാൻ നിബന്ധനകൾ കർശനമാക്കണമെന്നാണ് പിയേഴ്സിന്റെ നിർദ്ദേശം. ആനുകൂല്യം നേടാൻ ശ്രമിക്കുന്നതിന് പകരം ജോലി ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കണമെന്ന നിലപാടിലേക്ക് മാറണം. നിലവിൽ സിക്ക് ബെനഫിറ്റ് നേടുന്ന ജോലി ചെയ്യാൻ പ്രായമുള്ള 3.7 ബില്യൺ ആളുകളുണ്ടെന്നാണ് കണക്ക്. News desk, Magnavision.